Hello, welcome to another episode of Steejoyner. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഈസ്റ്റർ ആശംസകൾ. അപ്പൊ ഈസ്റ്റർ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി? ഇവിടെ ഞങ്ങൾ അങ്ങനെ ഒരുപാട് സെലിബ്രേഷൻ ഒന്നും പറയാനില്ല. ഇപ്പം ഞാനും ഇച്ചാനും മാത്രമേ ഉള്ളൂ. അപ്പൊ രാവിലെ ഈസ്റ്ററിന്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ട് പള്ളിയിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ അതാണ് നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി. അത് കഴിഞ്ഞ് വന്നിട്ട് ലഞ്ച് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം നമ്മൾ പ്ലാൻ ചെയ്തു. നൈറ്റ് നമുക്ക് ഈസ്റ്ററിന്റെ ഒരു സെലിബ്രേഷൻ ഒന്ന് പൊടി പൊടിക്കാം എന്നുള്ള രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളിവിടെ സെലിബ്രേഷൻസ് വരുമ്പോൾ മാത്രമാണ് നമ്മളിവിടെ റെസ്റ്റോറൻറ്റ്സിൽ പോയിട്ട് ഫുഡ് കഴിക്കാറുള്ളത്. നൈറ്റ് അങ്ങനെ ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാമെന്ന് കരുതുന്നു. ഈസ്റ്റർ എന്ന് പറയുമ്പം എല്ലാവർക്കും ഓരോ രീതിയിലുള്ള സെലിബ്രേഷൻ ആയിരിക്കും അല്ലെ? ഇപ്പം നാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് പള്ളിയിൽ പോവാ, പ്രാർത്ഥിക്കുക. ചിലപ്പം പള്ളിയിൽ ഈസ്റ്ററിന്റെ എന്തെങ്കിലും പരിപാടികളുണ്ടാവും, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനകത്തൊക്കെ ഒന്ന് ഇൻവോൾവ് ആവാം. നമ്മൾ വീട്ടിലെത്തിയിട്ട് ഫുഡ് കഴിക്കുന്നു, ടി വിയിൽ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ കാണുന്നു. അപ്പം നാട്ടിലൊക്കെ മെയിനായിട്ട് നമ്മൾ ടി വിയിലെ പ്രോഗ്രാംസ് ഒക്കെയാണ് മെയിനായിട്ട് കാണാം. പിന്നെ പുറത്ത് വല്ലയിടത്തും പോകുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ പോയി ചെറിയ വല്ല റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിച്ച്, അപ്പൊ അങ്ങനെയൊക്കെയാണ് നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്തിരുന്നത്. ഒരു മിനി വേർഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഇവിടെയും സെലിബ്രേറ്റ് ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയാണെങ്കിലും ഈസ്റ്ററും ക്രിസ്മസും ഓണമൊക്കെ ആണെങ്കിലും നമ്മൾ മലയാളികൾക്ക് അത് നാട്ടിലെല്ലാവരുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു സന്തോഷം അത്രയും രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ ഉള്ളതുപോലെ നമ്മുടെ ചെറിയ രീതിയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു മാത്രം. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഈസ്റ്റർ സെലിബ്രേറ്റ് ചെയ്യുന്നത്, നമ്മൾ ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.
നമ്മളങ്ങനെ പള്ളിയിൽ പോകാനായിട്ട് റെഡിയായി. പള്ളിയിൽ പോയിട്ട് എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നല്ലോണം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് ഒതുങ്ങി കുറച്ച് സമാധാനമായിട്ട് എടുക്കാമെന്ന് കരുതി. കുറേ പേരുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനും ചെറിയൊരു മടി പോലെ തോന്നും. അങ്ങനെ നമ്മൾ എല്ലാവരൊക്കെ പോയതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി നേരം അവിടെ ഇരുന്നു, പ്രാർത്ഥിച്ചു. പള്ളിയിൽ കുറേ നേരം ഇരിക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. അത് കഴിഞ്ഞ് നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് ഇന്ന് പാൽക്കപ്പ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കണേക്ക് മുമ്പ് വളരെ ശാന്തമായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു, നല്ല സണ്ണിയായിരുന്നു. പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, ഉപ്പും കൂടി ഇട്ടിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഞങ്ങളെല്ലാത്തിലും ഇടാറുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുക. നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡ് കോക്കനട്ട് മിൽക്കാണ്, നല്ലതാണത്. പിന്നെ നമ്മൾ ചിക്കൻ കറി, നോർമൽ ചിക്കൻ കറിയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പാലായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ചെറിയ ഉള്ളി ഇടാം, പച്ചമുളക് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ടായിട്ട് വരുമ്പോൾ കുറച്ച് ജിഞ്ചർ ഗാർലിക്കും കൂടി ഇടണം. നന്നായിട്ടൊന്ന് സോട്ടായിട്ട് വന്നതിന് ശേഷം നമ്മളത് നമ്മുടെ പാൽക്കപ്പയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പക്ഷെ നമ്മൾ ഇട്ടപ്പം തന്നെ മിക്സ് ചെയ്യരുത്, ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാൽക്കപ്പയുടെ റെസിപ്പി. ഭയങ്കര സിമ്പിളാണ്.
ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിന് മുമ്പ് നമ്മൾ വഞ്ചിപ്പുരയിൽ നിന്ന് ഒരു തവണ കഴിച്ചിട്ടുണ്ട് ദുബായിൽ പോയപ്പം. അപ്പോൾ അന്നത്തെ ആ ഒരു ടേസ്റ്റിൻ്റെ ഒരു ഓർമ്മയിലാണ് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നമ്മളിത് പ്രിപ്പയർ ചെയ്യാമെന്ന് കരുതിയത്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കുറച്ചായപ്പോഴേക്കും ഭയങ്കരമായിട്ട് മഞ്ഞ് പെയ്തു. ഇവിടെ ഇങ്ങനെയാണ് ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു മഞ്ഞുള്ള ഒരു സമയത്ത് നമുക്ക് പാൽക്കപ്പ ചിക്കൻ കൂടിയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ പോകാനുള്ളൊരു പ്ലാനായിരുന്നു ആദ്യമെങ്കിലും നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി നമ്മൾ ആടുജീവിതം കാണാനായിട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പം നമ്മുടെ ഡെറിയിൽ അങ്ങനെ എല്ലാ മലയാള സിനിമയും വരില്ല, ചില സിനിമാസ് മാത്രമേ വരാറുള്ളൂ. അപ്പോൾ ആടുജീവിതം എന്തായാലും നമ്മൾ ബെൽഫാസ്റ്റിൽ പോയിട്ടാണ് കാണുന്നത്. അപ്പം വളരെ സന്തോഷമായിട്ട് ചില്ലായിട്ടൊക്കെയാണ് പോകുന്നത്, കാരണം ഈസ്റ്റർ ഡേയും ആണ്. പക്ഷേ അറിയാം ആടുജീവിതം കണ്ട് കഴിയുമ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊന്ന് ഹോണ്ട് ചെയ്യുന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. കാര്യം ബുക്കൊക്കെ നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ എന്താണ് അതിൻ്റെ ആ ഒരു രീതി, എന്താണ് ആ ഫിലിമിൽ കാണിക്കാൻ പോകുന്നതെന്നൊക്കെയുള്ള ഒരു വ്യക്തമായ ധാരണയുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, ഇത്രയും നല്ല റിവ്യൂസൊക്കെ കേൾക്കുന്നുണ്ട്, അപ്പം നമുക്കും തിയേറ്ററിൽ പോയിട്ട് കാണാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബെൽഫാസ്റ്റിലേക്ക് നമുക്കൊരു ഒന്നേകാൽ മണിക്കൂറൊക്കെ ഡ്രൈവ് ഉണ്ട് ഡെറിയിൽ നിന്നും. പക്ഷെ എന്നാലും ആ ഒരു നല്ലൊരു ക്ലൈമറ്റാണ്. ഇപ്പോൾ സ്പ്രിംഗ് ഒക്കെ സ്റ്റാർട്ടായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ നമുക്ക് കുറച്ച് ലൈറ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ പതിയെ ബെൽഫാസ്റ്റിലേക്ക് നമ്മൾ സിനിമ കാണാനായിട്ട് പോയി. നേരത്തെ പെയ്ത മഞ്ഞിൻ്റെ ബാക്കി എന്നുള്ള രീതിയിൽ നമുക്ക് സൈഡിലൊക്കെ കാണാനായിട്ട് പറ്റും. നമ്മൾ തിയേറ്ററിൽ കയറുന്നേക്ക് മുമ്പ് നമ്മൾ കരുതി അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്നു. കാരണം പുറമേ നിന്ന് അങ്ങനെ അധികം ആൾക്കാരെ കണ്ടില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ പതിവ് പോലെ ഒരു കൊക്കക്കോളയും പോപ്കോണൊക്കെ വാങ്ങിയിട്ട് ഫിലിം കാണാനായിട്ട് കയറി. ഓ എൻ്റെ ദൈവമേ, ഈ സിനിമേനെ പറ്റി റിവ്യൂ പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ പ്രവാസിയായിട്ടുള്ള പാരൻസുള്ള എല്ലാ മക്കൾക്കും വളരെ ഒരു വിങ്ങലോട് കൂടി മാത്രമാണ് ഈ സിനിമ കണ്ട് നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് നേരിടേണ്ടി വരുന്ന പല ബുദ്ധിമുട്ടുകളും ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിലല്ല, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ ഗൾഫിലായിരുന്ന പാരൻസ് ഉള്ളവർക്കറിയാം, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പല ബുദ്ധിമുട്ടുകളും നേരിട്ടിരുന്ന ഒരു വർക്കേഴ്സായിട്ട് പോകുന്നവർക്ക് പ്രത്യേകിച്ചും, പിന്നെ ഭാര്യമാർ നാട്ടിലായിട്ട് ഫാമിലീനെ കൂടെ കൊണ്ടുപോകാൻ പറ്റാത്ത അന്നത്തെ ആ ഒരു സാഹചര്യത്തിലുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ കാണിച്ചു തരുന്നൊരു മൂവിയാണ്.
അത്
ജീവിതമായിട്ടല്ല എങ്കിൽ കൂടി നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയാണ്. പിന്നെ ഞങ്ങളും ഗൾഫിലായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ആ ഒരു സംസാര രീതിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു മൂവിയാണ് ഇത്. ഇൻ്റർനാഷണൽ രീതിയിൽ തന്നെ ഭയങ്കരമായ റെക്കഗ്നേഷൻ കിട്ടേണ്ട ഒരു സിനിമയാണ്. അത്ര നന്നായിട്ടാണ് എല്ലാവരും ചെയ്തിട്ടുള്ളതും. അപ്പം നമ്മളത് തിയേറ്ററിൽ പോയിട്ട് കണ്ടില്ലെങ്കിൽ നമുക്കാണ് മിസ്സാവുക. ഇത്രയും നല്ലൊരു മൂവി മലയാളത്തിൽ നിന്നുണ്ടായി എന്ന് പറയണത് തന്നെ നമുക്കെല്ലാം അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഭയങ്കരമായിട്ട് നമ്മളെ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഈ ഒരു ആടുജീവിതത്തിൻ്റെ ഹാങ് ഓവറിലായിരിക്കും, ആ കാര്യം ഉറപ്പാണ്. അങ്ങനെ ആടുജീവിതവും കണ്ട് നമ്മുടെ ഈസ്റ്റർ നമ്മൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു എപ്പിസോഡായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.